അടുത്തൊരു വാർത്ത ആറ്റുകാൽ വിളക്കാണ്.
അതെ, വിളക്കുകെട്ട് ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയാണ്.
അതെ.
എന്ന് വെച്ചാൽ വിളക്കുകെട്ട് ആ ഒരു ഉത്സവ പ്രതീതി ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു ആഘോഷം തന്നെ ഒരു വിളക്കുകെട്ട് കൊണ്ടുവരുമ്പോഴാണ്. ഭയങ്കര രസമാണ് ഈ വാദ്യങ്ങളൊക്കെ അടിച്ച് അതിനൊത്ത് നൃത്തമൊക്കെ വെച്ച് നല്ല രസമാണ്.
ഞാൻ കണ്ടിട്ടില്ല.
എന്തായാലും കാണാം നമുക്ക്.
അതെ, വാർത്ത പറയാം.
എന്തായാലും അതിൻ്റെ ഒരു
ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാന വഴിപാടുകളിലൊന്നാണ് വിളക്കുകെട്ട്. ഉത്സവരാത്രികളിൽ ക്ഷേത്രത്തിലേക്കുള്ള വഴികളിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളുന്ന നൂറുകണക്കിന് വിളക്കുകെട്ടുകൾ കൗതുക കാഴ്ചയാണ്. പൊങ്കാല മഹോത്സവത്തിന്റെ അവിഭാജ്യ ഘടകമായ വിളക്കുകെട്ടിന്റെ വിശേഷങ്ങളാണ് അടുത്തത്. പാപ്പനംകോട് പാമാംകോട് കല്ലടിമല നിവാസികൾ അണിയിച്ചൊരുക്കിയ വിളക്കുകെട്ട് ഏറെ സവിശേഷത നിറഞ്ഞതാണ്. നമുക്ക് എന്തായാലും ആ ഒരു അതൊന്ന് കാണാം.
അതൊന്ന് കാണാം, ആ ഒരു കാഴ്ച കാണാം.
അതാ.
ആറ്റുകാൽ പൊങ്കാലയുടെ ഉത്സവരാവുകളിൽ ആഘോഷവും ആരവവും നിറയ്ക്കുന്നത് വിളക്കുകെട്ടുകളാണ്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ദൂരദേശങ്ങളിൽ നിന്ന് വിളക്കുകെട്ടുകൾ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത് കൗതുക കാഴ്ചയാണ്. അഭീഷ്ടസിദ്ധിക്കും പാപമോചനത്തിനുമുള്ള നേർച്ചയാണിത്. ഉത്സവകാലത്ത് 20-ലേറെ വിളക്കുകെട്ടുകൾ ഓരോ ദിവസവും അമ്പലത്തിൽ എത്താറുണ്ട്. പാപ്പനംകോട്, പാമാംകോട്, കല്ലടിമല പ്രദേശവാസികൾ കഴിഞ്ഞ 15 വർഷമായി വിപുലമായാണ് വിളക്കുകെട്ടുത്സവം സംഘടിപ്പിക്കുന്നത്. ഇത്തവണ 11 വിളക്കുകെട്ടുകളാണ് ആറ്റുകാൽ ഉത്സവത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയത്. വലിയ ആഘോഷത്തോടെയാണ് നാട്ടുകാർ വിളക്കുകെട്ടിൽ പങ്കെടുത്തത്.
ശിവഭഗവാൻ ആറ്റുകാലമ്മയ്ക്ക് നൽകിയ വരമാണ് വിളക്കുകെട്ട് അനുഷ്ഠാനത്തിന് പിന്നിലുള്ള ഐതിഹ്യം. വർഷത്തിൽ ഒരു നാൾ 1000 ഭദ്രകാളികൾ നൃത്തമാടുകയും വെളിച്ചം പകർന്നു തരികയും ചെയ്യുമെന്നാണ് ശിവഭഗവാൻ ആറ്റുകാലമ്മയ്ക്ക് നൽകിയ വരം. ഈ ഐതിഹ്യത്തിന്റെ ചുവട് പിടിച്ചാണ് ഭക്തർ വിളക്കുകെട്ടുകൾ എഴുന്നള്ളിക്കുന്നത്. കുരുത്തോലകൾ, വാഴപ്പോള, വർണ്ണക്കടലാസുകൾ എന്നിവയിൽ തീർത്ത് 6 അടിയോളം വലിപ്പത്തിലുള്ള കെട്ടുകാഴ്ചകളാണ് വിളക്കുകെട്ട്. ഇതിൽ ദേവിയുടെ ചിത്രം അടയാളപ്പെടുത്തിയിരിക്കും. ഇവ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്കെത്തും.
വിളക്ക് കെട്ട് നമ്മൾ സാധാരണയായിട്ടും നേർച്ചയായിട്ടാണ് നമ്മൾ നടത്താറ്. ഓരോ നേർച്ച വീടുകളിലും നേർച്ചയായിട്ടാണ് നമ്മൾ നടത്താറ്. കൂടുതലും ദേവീക്ഷേത്രങ്ങൾ, കൂടുതലെന്നല്ല ദേവീക്ഷേത്രങ്ങളിലാണ് നമ്മൾ വിളക്ക് കെട്ട് നേർച്ചയായിട്ട് സമർപ്പിക്കാറ്. വിളക്ക് കെട്ട് തലയിലെടുത്ത് കളിച്ച് നമ്മൾ തിരുമുടിയുള്ള ക്ഷേത്രങ്ങളിലാണ് എഴുന്നള്ളത്തുണ്ട്. രാത്രി സമയങ്ങളിൽ, അതായത് പുലർച്ചെ സമയങ്ങളിൽ, വെളുപ്പാങ്കാലം 12 1 മണി സമയങ്ങളിലൊക്കെ എഴുന്നള്ളത്തുണ്ട്, തിരുമുടി എഴുന്നള്ളത്തുണ്ട്. തിരുമുടി എഴുന്നള്ളത്ത് നടത്തുന്ന സമയത്ത് തിരുമുടിയോടൊപ്പം നിന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിളക്ക് കെട്ട് നേർച്ചയായിട്ട് വീട്ടുകാർ സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിളക്ക് കെട്ടിൻ്റെ ഐതിഹ്യമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തിരുമുടിയെ തന്നെ സങ്കല്പിച്ചാണ് നമ്മൾ ഈ വിളക്ക് കെട്ട് ചെയ്യുന്നത്. നമ്മൾ വിളക്ക് കെട്ട് ചെയ്യുന്നതിൽ താഴെ തട്ട് മുതൽ മുകളിൽ ടോപ്പ് വരെയുള്ള ഓരോ തട്ടിലേക്കും ഓരോ ഓരോ ഐതിഹ്യങ്ങളുണ്ട്. നമ്മൾ ഈ വിളക്കെട്ടിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, ആ ആർച്ച് ഷേപ്പ് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ ദേവിയുടെ തിരുമുടിയുടെ അതേ ഷേപ്പിൽ മുഖമായിരുന്നാലും എല്ലാം അതേ രീതിയിലാണ് നമ്മൾ ചെയ്യാറ്. വിളക്കെട്ട് എടുക്കുന്ന ആൾക്കാരായിരുന്നാലും കൃത്യമായിട്ട് വ്രതാനുഷ്ഠാനങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നേർച്ചയ്ക്ക് നമ്മൾ നേർച്ച ചെയ്യുന്നവരുടെ അഭിലാഷം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോരോ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ വ്രതാനുഷ്ഠാനം നമ്മൾ സാധാരണ അനുഷ്ഠിക്കുന്ന വ്രതങ്ങൾ തന്നെയാണ്. മത്സ്യമാംസാദികൾ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ വ്രതങ്ങൾ തന്നെയാണ്. അതിൽ മറ്റൊന്നുമില്ല.
കിലോമീറ്ററുകളോളം കാൽനടയായിട്ടാണിവ എത്തിച്ചത്. വിളക്കുകെട്ടുകൾ തലയിൽ വെച്ച് നൃത്തം വയ്ക്കുന്നത് വിസ്മയ കാഴ്ചയാണ്. കൊതുമ്പിൽ തുണിചുറ്റി പന്തമാക്കി കത്തിച്ച് ഇതിൽ വെച്ച് രാത്രി 12 മണിക്കുള്ള ദീപാരാധനാ വേളയിൽ ക്ഷേത്രത്തെ പ്രദക്ഷിണം വെച്ച് വിളക്കുകെട്ടുകളുടെ നൃത്തവുമുണ്ടാകും. ഇത് അനുഷ്ഠാനവും നേർച്ചയുമാണ്.
Yoganadam news, Thiruvananthapuram.